ഹലോ ഗായ്സ്, ഇതാണ് എന്റെ ഗാർഡൻ, my garden. ഇത് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം മൂന്നാറിൽ നിന്ന് പോയപ്പോൾ കൊണ്ടുവന്നതാണ്. ഈ ചെടി കണ്ടില്ലയോ? ഈ ചെടിയുടെ പേര് ഡാലി. ആ ബ്ലൂ ചെടി കണ്ടില്ലയോ? ആ ചെടി മൂന്നാറിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് കണ്ടില്ലയോ? ഇതാ അടുത്ത അത് ചുമന്ന ഡാലി, ഇത് പച്ച ഡാലി. ഇങ്ങോട്ട് കാണിക്കാം. ഇതാ ചുമന്ന ഡാലി. ഞങ്ങളെ കാണിക്കാം, വാ. ഇതാ ഞങ്ങൾ ഇവിടുത്തുള്ള പ്രാവശ്യം മൂന്നാറിൽ ഞാൻ കൊണ്ടുവന്നതാ. അപ്പൊ ഇങ്ങനെ പിടിച്ചതാ. ഒരു ദിവസം ഇത് പടർന്നങ്ങ് വന്നു താഴോട്ട് വരെ. അടുത്ത ചെടിയാണ്. ഇതിന്റെ പേരാ ഇതാ ഇല്ലത്തെ കാണുന്നത് കപ്പയ്ക്കാത്തോട്ടം. കറികളാണ് ഇത്. ചീനിയും ഒരു കെമിക്കൽസും ചേർക്കാത്ത രീതിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്, നട്ടു പിടിപ്പിച്ചിരിക്കുന്നത്. ഇതാണ് ഇതാ ഇത് കാണുന്നില്ലയോ? അതാ ഇക്സോറ തെറ്റി.
എന്തുവാ?
ഇക്സോറ. ഇതാ തെറ്റി. ഈ തെറ്റിയിലാണ് അതിൻ്റെ അകത്തുനിന്ന് തേനൊക്കെ കുടിക്കുക. തേനൊക്കെ വണ്ടുകളൊക്കെ വന്ന് അതിൻ്റെ അകത്ത് ഇരുന്ന് ഓരോന്ന് കുടിക്കും. ഇത് നമ്മളെപ്പോഴും ഒക്കെ ഓണത്തിന് വെക്കത്തില്ലയോ? അതാ ആ പൂവായി. ഇതാ ഞങ്ങളുടെ വലിയൊരു തൈ. ഇത് മാരിഗോൾഡ്, ഞാൻ മഞ്ഞ, ഇത് മാരിഗോൾഡ് ഓറഞ്ച് കൈത. ഈ കൈതയുടെ അകത്ത് ഒരു ദിവസം ആ കിളി വന്നു. ഇതാ ഞങ്ങളുടെ അടുത്ത ചെടി. ഞങ്ങൾ ഇതാ ആട്ടി. ഇതിൻ്റെ അകത്ത് നല്ല ഫ്രൂട്ടും കിട്ടും. പക്ഷെ ഇത് കഴിച്ചാൽ പൂവാണ്, പുളിപ്പൊന്നുമില്ല, ചെറിയ പുളിപ്പ്, മൊത്തം മധുരമാണ്.
എന്തുവാ?
ഞങ്ങളുടെ വാഴ, ഇതാ ഞങ്ങളുടെ വാഴ.
ആണോ?
അടുത്ത വാ, ഇതാ അടുത്ത ചെടി. ഈ ചെടി ആണ്. ഇതിൻ്റെ അകത്തൊരു വെള്ള സാധനം കണ്ടില്ലേ? പല സൈസും ഉണ്ട്. ഇതിന്റെയും പല സൈസും ഉണ്ട്. കാണിക്കാം നിങ്ങളെ. വാ, ഇതിന്റെയും പല സൈസ് ഉണ്ട്. ഇതാ മാരിഗോൾഡാ. ഈ ചെടിയാ വെച്ചാ കളി ഭയങ്കര ഫേമസ് ആയ ചെടിയാണ്. പൂ നിങ്ങളത് ഓർത്തിട്, ഇതാ ഓർത്തിട്. 10. എന്നാണ് അടുത്ത പൂവാണ് ഇത്. ഈ പൂവിന്റെ പേര്, ഇതിന്റെ പല സൈസാ ഇത്. ഇതാ ഇതിന്റെ നിന്റെ അകത്ത് നമ്മളെപ്പോഴും തലയൊക്കെ ഇടത്തില്ല, അതാ ഇത്.
തലയില്
ആ തലയിൽ ഇങ്ങനെ തേക്കുന്ന സാധനം.
അതല്ല അത്.
ഇതാ ഇതിന്റെ പേരെന്തുവാന്നറിയോ?
10 മണി.
ആ 10 മണി.
10-ന്റെ മണിയാണ്.
സാധനത്തിന്റെ പേര് സാധാ. അത് കോഴിവാരം.
കോഴിവാരം.
സ്റ്റേക്ക്. ഇതാ ബട്ടർഫ്ലൈ പാന്റാണ് ഇത്. കാണിച്ചില്ല ആ പൂവാനിത്. മഞ്ഞ കാണണോ? അതിന് എല്ലാവരും നിങ്ങളെ മഞ്ഞ കാണിക്കാൻ വേണ്ടിയാ ഞാനിത് കൊണ്ടുവന്നത്. ഇതാ ഇതിന്റെ മഞ്ഞ. ഇത് ഇതിന്റെ മഞ്ഞയാ. ഇതിന്റെ മഞ്ഞയാ. അടുത്ത ഒരു ഈ പിക്കസിന്റെ മഞ്ഞ. അമ്മ അതിന്റെ ഈ പൂവിന്റെ പേര് പറയുന്നത് ചെമ്പകം. ആ നോക്ക്, അവിടെ ചെമ്പകമുണ്ട്. അങ്ങോട്ട് നോക്കിക്കോ, ഞങ്ങൾ കലത്തിയൊക്കെ വെട്ടിപ്പിടിപ്പിച്ച് വലിയ സൈസ്, ചെറിയ സൈസ്, അത് ഈ സൈസ്, ഈ സൈസ്, ഈ സൈസ്, ഈ സൈസ്, ഈ സൈസ്. അപ്പോൾ കോളേജിൽ ക്രിസ്മസ് ട്രീയാ. ഇങ്ങോട്ട് നോക്കിയ എല്ലാവരും. ഈ പഞ്ചാര ചെടി നിങ്ങൾ കണ്ടിട്ടുള്ളതാണോ? അല്ല. ഈ ഫ്രൂട്ടിന്റെ പേര് ഫ്രൂട്ടിന്റെ പേര് കാണിക്കാൻ ഉദ്ദേശിച്ച ഫ്രൂട്ടാണ് ഇത്.
സ്റ്റോപ്പ്. സ്റ്റോപ്പ്.
ഫ്രൂട്ടിന്റെ പേര് സ്റ്റാർ ഫ്രൂട്ട്. നിങ്ങളെ അടുത്ത് കാണിക്കാം, അങ്ങോട്ട് വാ. ഇതാ നിങ്ങളെ നോണ്ട. ഇല്ല, ഞാൻ വലുത് കാണിക്കാന്ന് പറഞ്ഞില്ല. നോണ്ട അവിടൊക്കെ കണ്ടില്ലേ? ഇതാ ഞങ്ങൾ വലുത്. വാ, അടുത്ത് വാ, ഇങ്ങോട്ട് വാ. ഇതാ മോളെ, അതെ, ഇതാ അതിന്റെ ഏറ്റവും വലുത് ഇതാ. വേണ്ടേ? ഇതാ. അതാ താമര. Hello, hello, thank you, bye. നിങ്ങൾ ആ കമന്റ് ബോക്സിൽ ലൈക്കും ഷെയറും ചെയ്യണം. കമന്റ് ബോക്സിൽ സബ്സ്ക്രൈബും ചെയ്യണം. Thank you, bye bye.